ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ റിംഗ് ഉണ്ടാക്കാല്ലേ നമ്മളെ പരിപാടി. സംഭവം സൂപ്പറായിട്ടില്ലേ? അപ്പോൾ welcome to junji'sworld. അപ്പം നമ്മൾ ഇന്ന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വിചാരിച്ചതാ. അപ്പോൾ അതിനായിട്ടുള്ള സാധനം തപ്പി ഇറങ്ങിയതാ. അപ്പോൾ ദേ ഈ രണ്ട് സംഭവം കിട്ടി. അപ്പോൾ തുടങ്ങാം വീഡിയോ. നമുക്കിതിന് പേപ്പർ ആവശ്യമുണ്ട്. മാം എത്തുന്ന പേപ്പർ എന്തിനാന്നറിയോ? റിങ് സ്ട്രോങ് ആവാൻ. ഇതിന് പേപ്പർ ഇങ്ങനെ മടക്കിയെടുക്കാം. ഇനി നമുക്ക് റിങ്ങിൽ കൂടി ചുറ്റിയെടുക്കാം. ഇത് കാണുമ്പോ ഇത്തിരി ടാസ്ക് ആണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ ഇത് സിമ്പിളാ. പുൽക്കൂട് ഒരുക്കങ്ങളൊക്കെ എന്തായി? ഞാൻ ട്രീ വെച്ചു, അലങ്കാര പണിയുണ്ട്, പുൽക്കൂട് പണിയുണ്ട്. ഇതാ റിങ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുറ്റിയെടുക്കാം. നമ്മൾ പശയൊന്നും വെക്കുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റാക്കാണ്. അടുപ്പിച്ചടുപ്പിച്ച് വെക്കണേ, എന്നാലേ കാണാൻ ഭംഗിയുള്ളൂ. അപ്പൊ നമ്മളെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ലൈക്കും ചെയ്തോ. ആ നമ്മളെ റിങ് റെഡി. കുറച്ച് അലങ്കാര പണികളുണ്ട്. ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിൾ, എല്ലാവർക്കും ചെയ്യാം. ഇത് ഗിഫ്റ്റ് കിട്ടിയപ്പോ കുറച്ച് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനിയൊക്കെ നമുക്ക് അതിൽ റിങ്ങിൽ ഒട്ടിക്കാം. ഇതാ നോക്കിക്കോ, ട്രാൻ സൂപ്പർ അല്ലേ? ആക്കണ്ട, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അത് എട എവിടെ വെക്കുമെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞങ്ങൾ. എന്തായാലും നമ്മൾ Christmas ഇന് സെറ്റാക്കും.
ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് കേട്ടോ നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പുൽക്കൂട്ടിൽ നമ്മളുണ്ടാക്കിയ സാധനങ്ങൾ എടുക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. Thank you.